തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Wandoor Manjeri റോഡിൽ V M C higher secondary school മുതൽ ഗേൾസ് വരെ നടപ്പാത വൃത്തിയാക്കി ട്രോമ കെയർ യൂണിറ്റ് പ്രവർത്തകരുടെ മാതൃക. റോഡിനോട് ചേർന്നുള്ള നടപ്പാത കാട് മൂടിയതിനാൽ വിദ്യാർത്ഥികൾക്കടക്കം ഇതുവഴി നടന്നു പോകുന്നത് ദുഷ്കരമായി മാറിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ട്രോമ കെയറിന്റെ പ്രവർത്തനം.
നടപ്പാതയിൽ കാട് കൂടിയ ഭാഗം വെട്ടിമാറ്റി. റോഡരികിൽ അടിഞ്ഞുകൂടിയ മണ്ണും പുല്ലുകളും വെട്ടിമാറ്റി. പതിനാലോളം വരുന്ന യൂണിറ്റ് അംഗങ്ങളാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആഴ്ചതോറും നടത്തുന്ന ശുചീകരണ പ്രവൃത്തികളുടെ ഭാഗമായിട്ടായിരുന്നു ഈ ഭാഗം വൃത്തിയാക്കിയത്.
മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് ആഴ്ചതോറും ഒരു ക്ലീനിങ് ഫെസ്റ്റാണ് നടത്തുന്നത്. എല്ലാ ഞായറാഴ്ചയിലും ഏഴ് മണി മുതൽ പത്ത് മണി വരെ നമ്മൾ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള വി എം സി സ്കൂളിൻ്റെ കോമ്പൗണ്ട് മുതൽ വണ്ടൂർ ടൗൺ വരെയുള്ള ഫുട്പാത്ത്, മഞ്ചേരി റോഡിലെ ഫുട്പാത്ത് ക്ലിയർ ചെയ്യലും അതിനെ കാട് വെട്ടി മാറ്റലും വേസ്റ്റുകൾ ഒഴിവാക്കലാണ്. ഇനി അവിടെ ചെയ്യാനുള്ളത്, മഴക്കാലത്ത് വെള്ളത്തിൽ ഒലിച്ചു വന്ന മണ്ണ് കുറെ കൂടിയിട്ടുണ്ട്. അത് ജെ സി ബി ഉപയോഗിച്ച് അധികാരികൾ മാറ്റണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ മഴ പെയ്താൽ വെള്ളം പോയിച്ചാൽ പോകും. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തെ വീടുകൾ, വീടിൻ്റെ മുന്നിൽ വളരുന്ന ചെറിയ കാടുകളൊക്കെ വീട്ടുകാർ ഒന്ന് ശ്രദ്ധിച്ചാണ്ട് കയ്യേറ്റങ്ങൾ പറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ അത്തരം കാടുകൾ ഒരിക്കലും വളരില്ല. അതുകൊണ്ട് ഈ വീട്ടുകാരെ ശ്രദ്ധിക്കുന്നത് നന്നാവും. പിന്നെ ട്രോമാ കെയർ തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചതോറും എല്ലാ ഞായറാഴ്ചകളിലും ഓരോ റോഡിലും ഇതുപോലെയല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പ്രവർത്തനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
K Ashraf, K T Firoz Babu, P Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.